Hello guys, അതെ, ഞാനൊരു വയനാടുകാരിയാണെന്ന് എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനും ഹസ്ബൻഡും വയനാടുകാരാണ്. മനുവേട്ടനാണെങ്കിൽ മാനന്തവാടി, ഞാൻ പുപ്പള്ളിയാണ്. അപ്പോൾ ഒരു 2 മാസത്തോളമായി ഞങ്ങൾ നാട്ടിൽ പോയിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാരണങ്ങൾ കൊണ്ടും ഓരോ സാഹചര്യങ്ങൾ കൊണ്ടൊന്നും പോകാൻ പറ്റിയില്ല, അതാണ് സത്യം. ചാച്ചനും അമ്മയിടയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചാച്ചനും അമ്മയും ഇവിടെ ഉണ്ട്. അവർക്ക് തിരിച്ചു പോകണം. അവർ തിരിച്ചു പോകാൻ വേണ്ടി ധൃതി കൂട്ടി. അവിടുത്തെ ചൂട് കാരണം തൃശ്ശൂർ ഭയങ്കര ചൂടല്ലേ, പക്ഷെ വയനാട് അത്ര വലിയ പ്രശ്നമില്ല. അപ്പോൾ അവരെ കൊണ്ടാക്കണം. ആ സമയത്ത് ഞാനും അവരുടെ കൂടെ പോകാമെന്ന് വിചാരിച്ചു, അല്ലാണ്ട് പോകാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. സോ 2 ദിവസം ലീവ് എടുത്തു. ഇനി കുറച്ച് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ let's pack. നോക്കിക്കേ, എയർപോർട്ടിൽ പോയിട്ട് വന്നിട്ട് അതിൻ്റെ ആ ഒരു ഇത് പോലും കളഞ്ഞിട്ടില്ല. പേപ്പർ കണ്ടോ, ഇത് പോലും കളഞ്ഞിട്ടില്ല, അങ്ങനെ കൊണ്ടുവച്ചിരിക്കുന്നു. ഞാൻ തന്നെയാണ്, വേറെ ആരുമല്ല.
ഇതിൻ്റെ അകം കണ്ടിട്ട് ആരും പേടിക്കണ്ട ഗൈസ്, ഞാൻ തന്നെ ഇതെല്ലാം അടുക്കി പറക്കി വെക്കുന്നതാണ്. എല്ലാം അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഈ ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് ഇനി മര്യാദയ്ക്കൊന്നും ഒതുക്കി വെക്കാൻ പറ്റില്ല. ഇടയിലിടയിൽ നിന്ന് ഓരോന്ന് വലിച്ചെടുക്കും. പിന്നെ അതിൻ്റെ ഷേപ്പും ഇരിക്കുന്ന രീതിയൊക്കെ അങ്ങ് മാറും. അതുകൊണ്ട് അതൊന്നും ആരും മൈൻഡാക്കണ്ട കേട്ടോ. ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളെ കൊണ്ടുവന്നുള്ളൂ. ഒരു 2-3 ദിവസത്തിനുള്ള ഡ്രസ്സും കാര്യങ്ങളും മാത്രം എടുത്തിട്ട് പോവുക. എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ, വലിയ പറക്കി കെട്ടിയായിരിക്കും ഞങ്ങളുടെ യാത്ര. അവിടെ ഒന്നും വെച്ചിട്ട് വരാറില്ല, കാരണം ഇടയ്ക്കിടയ്ക്ക് മാത്രമല്ലേ അങ്ങോട്ട് പോവുള്ളൂ. എനിക്കല്ലെങ്കിലും അവിടെ വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു സമാധാനമില്ല. ഇങ്ങോട്ട് പോകുമ്പോൾ കൊണ്ടുവന്നൊക്കെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം. അമ്മ എപ്പോഴും പറയും 2-3 ഡ്രസ്സ് അവിടെ വെച്ചിട്ട് വരാം, പക്ഷേ ഞാനെന്തോ എല്ലാം പറക്കി കെട്ടി കൊണ്ടുവരും. പിന്നെ ഇതൊന്നും ഇല്ലാതെ എവിടെയും പോകാൻ പറ്റില്ലല്ലോ. നമ്മുടെ സൺസ്ക്രീൻ, പിന്നെ ലിപ്സ്റ്റിക്ക്, പിന്നെ ഐലൈനർ, അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് എവിടെ പോയാലും ഇങ്ങനത്തെ കുറച്ച് കുട്ടി കുട്ടി ടവൽ വേണം കേട്ടോ. എന്തിനാണെന്ന് എനിക്കും അറിയത്തില്ല, പക്ഷെ ഞാൻ അങ്ങനത്തെ കുറേ ടവൽ ഒക്കെ എടുക്കാറുണ്ട്. പിന്നെ എൻ്റെ വാച്ച്, ഇതെല്ലാം എടുത്ത് നൈസായിട്ട് പൗച്ചിലാക്കി വെച്ചിട്ടാണ് സാധാരണ പോവാറ്, കൊണ്ടുപോകാറ്. പിന്നെ ഞാനിത് അടയ്ക്കാൻ നോക്കിയപ്പോൾ നൂല്, നമ്മൾ സാധാരണ സിസറൊക്കെ എടുത്ത് കട്ട് ചെയ്യാനുള്ളൊരു ക്ഷമ എനിക്കില്ലാത്ത കാരണം ഞാനത് കടിച്ചു മുറിച്ചു. പിന്നെ എന്താണ്, ഇനിയും അതും ഇതൊക്കെ എടുക്കാറുണ്ട്. അച്ഛൻ്റെ ഡ്രസ്സ് എടുത്തിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഞാൻ ഓർത്തത് പെർഫ്യൂം എടുക്കണം. പെർഫ്യൂം ഇല്ലാത്ത ഒരു കളി. ബ്ലൂ ലേഡി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മനുവേട്ടൻ ഒരെണ്ണം എടുത്തു, ഡേവിഡ് ഓഫിൻ്റെ കൂൾ വാട്ടർ. പിന്നെ എന്താണ് നെക്സ്റ്റ് അച്ഛൻ്റെ ഡ്രസ്സും കൂടെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അച്ഛൻ്റെ ഡ്രസ്സ് എടുത്തു. അവൻ്റെ ഡ്രസ്സുകൾ ഞാൻ രണ്ടെണ്ണത്തിൽ വീട്ടിലിടുന്ന വേറെ, അല്ലാത്തത് വേറെ ആയിട്ട് വെക്കുക, അല്ലെങ്കിൽ അവനെല്ലാം കൊളാക്കും. ഇതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് പോയപ്പോൾ ഉണ്ടല്ലോ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ.
തെങ്ങിൽ കയറിയിട്ട് മാങ്ങ പറിക്കുന്നുണ്ടോ? നോക്കിയേ. അയ്യോ എൻ്റെ തല.
ഇത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മൂവാണ്ട മാങ്ങ പറിച്ചെടുത്താണ് കേട്ടോ. അവിടെ അമ്മയ്ക്ക് അച്ചാറിടണം എന്ന് പറഞ്ഞത്. അപ്പം അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ പറിച്ചെടുത്താൽ മിക്കവാറും ഇത് അച്ചാറിടലൊന്നും ഉണ്ടാവില്ല. നന്നായിട്ട് മൂത്ത് തുടങ്ങിയത് പഴുപ്പിച്ച് കഴിക്കുമായിരിക്കും മിക്കവാറും ചെയ്യുക. ഇതൊക്കെ കഴിഞ്ഞ് ഓടിപ്പിടിച്ച് റെഡിയായി. ഇതാ ഓരോരുത്തരായിട്ട് റെഡിയായി തുടങ്ങി കേട്ടോ. അമ്മ അവിടെ നിന്ന് സാരി ശരിയാക്കുന്നുണ്ടോ, എന്തൊക്കെയൊക്കെയോ പരിപാടികളാണ്. വേണ്ടേ ഒരുത്തനെ കണ്ടോ, ഒരു മനുവേട്ടൻ്റെ ഏതൊരു കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ച് നിൽക്കുകയാണ്. ചാച്ചനും അമ്മയും റെഡി ആയിട്ടുണ്ട്. ഇത് അമ്മ എന്തൊക്കെയോ കല്ലൊക്കെ വാരി പിടിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് കളറുള്ള കല്ലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാരി പിടിച്ച് നിൽപ്പുണ്ട്. ഇത് എൻ്റെ മോനും ഞാനും റെഡിയായി. ഇതേ ബാഗും എല്ലാം എടുത്ത് വെച്ചു. അവൻ അവൻ്റെ ബാഗിൽ കുറേ കളിപ്പാട്ടമൊക്കെ ആയിട്ട് സ്കൂൾ ബാഗിലും എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നൊന്നും അറിയില്ല. അവിടെയൊക്കെ പോയിട്ട് ചെളി വാരലും പരിപാടിയൊക്കെ ആയിരിക്കും അവൻ. പിന്നെ എന്തിനാണ് ഈ ടോയ്സൊക്കെ എടുത്തതെന്നൊരു പിടുത്തവുമില്ല. പിന്നെ അങ്ങനെ നമ്മളിതാ വീടൊക്കെ പൂട്ടി ഇറങ്ങി ഇനി യാത്രയാവാം. ഞങ്ങൾ ഏകദേശം ഒരു 4:30 കഴിഞ്ഞു കേട്ടോ ഇറങ്ങിയപ്പം ഈവനിങ്. രാവിലെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം പോകില്ലേ എന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരമാണ് ഇറങ്ങിയത്. അങ്ങനെ സുഖമായിട്ട് യാത്ര ചെയ്യായിരുന്നു. എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് അങ്ങനെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ അമ്മ പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ അച്ചു രണ്ട് ചെവിയിലും കൈ ഏറ്റിട്ട് വെച്ചിട്ടിരിക്കുന്നുണ്ടോ, ചെവി നന്നായിട്ട് ഇറുക്കി അടച്ചു പിടിച്ചിട്ടിരിക്കുക അവൻ, അമ്മയുടെ പാട്ട് കേൾക്കണ്ട പോലും. അങ്ങനെ ഈ യാത്ര എന്താ പറയുക, കുഴപ്പമൊന്നുമില്ല. എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. ഇവർക്കും വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കാരണം നമ്മളങ്ങനെ അടിപൊളിയായിട്ട് പോകും. പിന്നെ നമ്മുടെ റോഡ് കണ്ടോ, ഹൈവേ അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 5-6 മണിക്കൂർ എടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ വളരെ പെട്ടെന്ന് നാട്ടിലെത്തും. പറഞ്ഞ പോലെ തൃശ്ശൂരിൽ നിന്ന് വയനാട്ടിലേക്ക് കുറച്ച് ദൂരം ഉണ്ടെങ്കിലും യാത്രയൊക്കെ അടിപൊളിയാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ റോഡ് ശരിയായി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരും, പെട്ടെന്ന് വീട്ടിലെത്തും. അടിപൊളി റോഡല്ലേ, എന്താല്ലേ ഇങ്ങനെ നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ നീണ്ടു കിടക്കും ഇനി നമ്മളെ.
ഇതാണ് ചമ്രവട്ടം പാലം. അണയുള്ള പാലല്ലേ? അണക്ക് അതാ ഇത് അണയാണ് കേട്ടോ.
നമ്മുടെ ആ
തടയാണ്, വെള്ളം കെട്ടിയെടുത്താനുള്ള തടയണയില്ലേ, അതുള്ള പാലം.
ഇത്
അത് അണക്കെട്ടും കൂടിയാന്ന് പറയാം.
ഉം
ഇതങ്ങ് താത്തു, ഈ ഷട്ടറങ്ങ് താത്തു, ആ വെള്ളം അവിടെ കെട്ടി വെക്കും.
ഉം ഇത് നനഞ്ഞു കുത്തൂലേ?
ചമ്രവട്ടം പാലം, ചമ്രവട്ടം.
എന്താടാ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ വെള്ളം കയറില്ലേ?
കുറേ ദൂരം അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് 6 മണിയല്ല കേട്ടോ, ഒരു 6:30 കഴിഞ്ഞു. കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ചെറുതായിട്ട് ചായ കുടിക്കാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ വന്നു തുടങ്ങി. ഞങ്ങൾ വഴി സൈഡിൽ തട്ടുകടയിൽ നിന്ന് ചായ കുടിച്ച് കണ്ടോ, എന്തെന്നാ അതിന് പറയുക, ഉണ്ട എന്തെന്നാ അതിന് പറയുക, അത് തന്നെ. അത് കഴിച്ചപ്പം നല്ല ചൂടായിരുന്നു കേട്ടോ, നല്ല സ്നാക്സും ആയിരുന്നു അവിടുത്തെ. ചൂട് ചായയും ഇങ്ങനത്തെ കുറച്ച് പത്തിരി അത് ഇതൊക്കെയായിട്ട് ഞങ്ങൾ കഴിച്ചു. അച്ചുക്കൂട്ടന് എഗ്ഗ് ഓംലേറ്റ് മതിയെന്ന് പറഞ്ഞു, അപ്പോൾ അത് കഴിച്ചു.
അതാ നല്ല ചായയായിരുന്നു, പാകത്തിന് മധുരവും കടുപ്പൊക്കെ ആയിട്ട് അടിപൊളി ചായയായിരുന്നു. കണ്ടില്ലേ, ചാച്ചനും അമ്മയ്ക്ക് ഇരുന്ന് നല്ല തട്ട. അങ്ങനെ എല്ലാവരുടെയും ഫുഡടിയൊക്കെ കഴിഞ്ഞ്, ഫുഡെന്ന് പറയാൻ പറ്റില്ല, സ്നാക്സൊക്കെ കഴിച്ച് പിന്നെയും ഞങ്ങൾ യാത്ര തിരിച്ചു. അപ്പോഴത്തേക്ക് ഇരുട്ടായിട്ടോ. നമ്മുടെ വയനാട് ചുരമൊക്കെ കയറിയപ്പം നല്ല ഇരുട്ടായിരുന്നു, ഒന്നും കാണാൻ പറ്റിയില്ല. അല്ലെങ്കിലും നമ്മളെപ്പോഴും കാണുന്ന, എന്നാലും ചുരത്തിൽ കയറി അവിടെ നിൽക്കുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് ഇപ്രാവശ്യം കിട്ടിയില്ല. നല്ല ഇരുട്ടായി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് തിരിച്ചു പോകുമ്പോൾ കാണാം. കണ്ടോ വയനാട് ചുരം, കാണാനൊന്നുമില്ല. കണ്ടോ, ഇവിടെയാണ് സാധാരണ നമ്മൾ ഇറങ്ങി നിൽക്കാറ്. അവിടെ നിന്ന് കണ്ടോ ഒത്തിരി പേരവിടെ നിൽക്കുന്നില്ലേ, നല്ല രസമാണ് അവിടെ ഇറങ്ങി ഇങ്ങനെ നിൽക്കാൻ. നല്ല കാറ്റും തണുപ്പും ഒക്കെ ആയിട്ട് വയനാട്ടിലേക്ക് കയറുമ്പോഴേ അറിയാം അവിടുത്തെ ആ ഒരു ക്ലൈമറ്റിൻ്റെ ഒരു വ്യത്യാസം. കോഴിക്കോട് നിന്ന് ആ ചൂടത്തുനിന്ന് പെട്ടെന്ന് വയനാട്ടിലേക്ക് കയറുമ്പോൾ ഉള്ള വ്യത്യാസം നമുക്ക് ശരിക്കും അറിയാൻ പറ്റും കേട്ടോ. ഞങ്ങളിരിക്കുമ്പോൾ ഉണ്ടല്ലോ, ദേ ഒരാളിരുന്ന് ക്രിക്കറ്റ് കാണുകയാണ് കേട്ടോ. എന്താ നോക്കണേ, അപ്പോഴും ക്രിക്കറ്റിൻ്റെ ആവേശം തുളുമ്പി നിൽക്കുകയാണ്. ഞങ്ങൾ നാല് പേരിരുന്നിട്ട് നല്ല ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു. മനുവേട്ടൻ ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരുന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് ക്ഷീണമായി തുടങ്ങി, ഉറക്കമൊക്കെ വന്ന് തുടങ്ങി. ഞാനാണെങ്കിൽ നൈറ്റൊക്കെ കഴിഞ്ഞ് കയറിയതായിരുന്നു. അപ്പോൾ പകലൊന്നും കിടന്നുറങ്ങിയതുമില്ല, അതിൻ്റെ ഒരു ക്ഷീണവും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ദേ മാനന്തവാടി എത്തിയപ്പോഴാണ് അവിടെ വള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നു കേട്ടോ. ഇവിടുത്തെ വയനാട്ടിലെ വലിയൊരു പൂരമാണ് അവിടെ നടക്കുന്നത്. അടിപൊളിയാട്ടോ, ഒത്തിരി ജനങ്ങളുണ്ട്, നമുക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. കുറേ ദൂരം മാറ്റി വണ്ടി നിർത്തിയിട്ട് ഞങ്ങളുടെ ആവേശം കാരണം ഞാനും മനുവേട്ടനും മാത്രം കൊച്ചിനെയും ചാച്ചനെയും അമ്മേനെയും വണ്ടിയിലിരുത്തിയിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രം പറമ്പിൽ കൂടെ കുറച്ച് നേരം നടന്നു. എന്തോ ഒന്ന് കാണണം തോന്നി. ഇനിയിപ്പം അന്ന് കണ്ട് ഇന്ന് ലാസ്റ്റാണ്, ലാസ്റ്റ് തീരുന്ന ദിവസമാണ്. അല്ലെങ്കിൽ ഇപ്പം കണ്ടില്ലെങ്കിൽ പിന്നെ കാണാൻ പറ്റില്ല. ഇനി നെക്സ്റ്റ് ഇയർ വരെ വെയിറ്റ് ചെയ്യണ്ടേ. നമുക്കാണെങ്കിൽ ഈ സമയത്ത് വരാനും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിലെ കൂടെയൊക്കെ നടന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടാണ് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. നോക്കിയാൽ നല്ല രസമുണ്ട്. പക്ഷെ ഒന്നും ഭയങ്കര തിരക്കായത് കാരണം നമുക്കൊന്നിലും കയറാനോ അല്ലെങ്കിൽ ഒന്നും മേടിക്കാനോ ഒന്നും ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റി.
കണ്ടോ?
അങ്ങനെ കുറച്ച് ദൂരം നടന്നിട്ട് ഞങ്ങൾ കണ്ടോ സകല സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ മേടിക്കാനൊക്കെ ആണെങ്കിലും നമുക്കെല്ലാം ഇങ്ങനെ കാണാൻ ഭയങ്കര രസമായിരിക്കും. നോക്കിയ സമയം നോക്കിയ 12:30 രാത്രി. എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ പയ്യെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. നല്ല ഇരുട്ടായി വീടെത്തിയപ്പോഴത്തേക്കും. അതുകൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല. പോകുന്ന വഴി മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അടുത്ത വീഡിയോയിൽ ഞാൻ എൻ്റെ തറവാട് വീടും കാര്യങ്ങളും.